ചായ കുടിക്കുന്നില്ലേ?
കിടക്കാനുള്ള നീ.
കിടക്കാല്ലേ, വാ, ചായ കുടിക്കാൻ സമയം, വാ.
ഏ?
ചായ കുടിക്കാൻ, ചായ.
ചായയോ?
ആ.
ഇപ്പം ആര് ചായ കുടിക്കണം?
ഇപ്പം മണി 4 മണിയാകുന്നുള്ളൂ.
ഇത്ര രാത്രിയായി.
വാ, എടുത്തു വെച്ചിട്ടുണ്ട്, ഏറ്റുവാ.
ഇപ്പം ഞങ്ങളാരും ചായ കുടിക്കുക.
ആ, നമ്മളിപ്പോൾ ചായ കുടിക്കണ സമയമാണ്.
ഇപ്പം ഞങ്ങൾ ചായ വൈകുന്നേരം കുടിക്കും, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ കുടിക്കാൻ പോവാ, വാ.
ഏ?
ഏറ്റ് വാ.
വൈകുന്നേരം ചായ കുടിയുള്ളൂ.
വൈകുന്നേരാ ഇപ്പം.
ആ, ഇപ്പം രാത്രിയാണ്.
എവിടെ നിന്ന്?
കിടക്കുന്ന ഉറങ്ങുന്ന സമയം.
പിന്നെ ഇപ്പം നല്ലനാന്തരം വൈകുന്നേരാ, മഴ പെയ്യാൻ പോവാ. വാ, ഏറ്റ് വാ, വാ വാ.
ഞങ്ങളുടെ കാലത്ത് അങ്ങനെയൊന്നുമില്ല.
ആ, അമ്മയുടെ കാലത്തില്ലായിരുന്നു.
ഞങ്ങളുടെ കാലത്ത് അതിൻ്റെ കൃത്യ കൃത്യ സമയത്ത് മാത്രം ഭക്ഷണം.
ആ, ഇത് കൃത്യ സമയമാ, വാ, ഏറ്റ് വാ.
അല്ലാതെ തോന്നുമ്പോൾ തോന്നുമ്പം കഴിയൊന്നും അല്ല.
ആ, തോന്നുമ്പോൾ തോന്നുമ്പോൾ കഴിക്കണ്ട.
അതൊക്കെ ഒരു കണക്കുണ്ട്, ആ കണക്കിന് മാത്രം.
ആ, അതേ പറ്റുള്ളൂ, കണക്കിനെ കഴിക്കാവുള്ളൂ. വാ, ഏറ്റ് വാ.
ഇപ്പോഴും അതനുസരിച്ചേ കഴിക്കത്തുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
കയറി ഇറങ്ങിയുള്ള തീറ്റയൊന്നും ഇഷ്ടമില്ല.
ആ, അങ്ങനെ കഴിച്ചിട്ട് കാര്യമില്ല നീ.
ആ, എന്നാ ബാ, എടുത്തു വെച്ച്.
വാ.
എടുത്തു വെച്ച് വാ. ചായ എടുത്തു വെച്ച്.
ചായയോ?
ആ.
ഇനി വേണ്ട മോളെ ചായ.
അതിന് ചായ കുടിച്ചില്ലല്ലോ.
ഏ?
ചായ കുടിച്ചില്ലല്ലോ, ബാ.
കുടിക്കണില്ലേന്നോ?
ആ.
അത് കിഴപ്പം എന്തിനു ചായ കുടിക്കണേ?
ബാ, വൈകുന്നേരം 4 മണിയായി.
ഏ?
4 മണിയായെന്നേ.
4 മണിയോ?
ആ, ബാ.
സന്ധ്യയായി, രാത്രിയായി.
ഒന്ന് സന്ധ്യ ആയില്ലേ, ഒന്ന് നോക്കിക്കേ ഒന്ന്. എന്നാ വല്ലയിടത്തും പോയാലോ? എവിടെയെങ്കിലും പോയാലോ?
അതെന്തിനാ?
അല്ല, വല്ലയിടത്തും പോയേക്കാം.
അതെന്തിനാന്നേ?
അല്ല, വല്ലയിടത്തൊക്കെ ഒന്ന് പോയിട്ട് വരാന്നേ.
ചുമ്മാ കറങ്ങാനായിട്ട്, ചുമ്മാ കാണാനായിട്ടേ,
ഏ? എന്നാ?
വല്ല സ്ഥലമൊക്കെ കാണാനായിട്ടേ,
ഇതൊക്കെ?
സ്ഥലങ്ങളൊക്കെ കാണാനേ, ആൾക്കാരെയൊക്കെ കാണാൻ.
ഓ,
വാ വാ, ചായ തണുത്ത്.
മരിക്കുന്നവരെ ജീവിച്ചാൽ പോരെ.
ആ, അത് മതി. പക്ഷേ ചുമ്മാ മരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഏ?
ചുമ്മാ ജീവിച്ച് മരിച്ചിട്ട് കാര്യമുണ്ടോ?
മരിക്കുന്നവരെ ജോലി ചെയ്ത് ജീവിച്ച് മരിക്കുക, അത് മാത്രം.
ആ,
അല്ലാതെ പിന്നെ നമ്മൾ വല്ല മറ്റുള്ള ആഡംബര കാര്യത്തിനൊന്നും പോയാൽ ശരിയായി.
ഇച്ചിരി ആഡംബരമൊക്കെ വേണം.
എല്ലാം ഈശോ കാര്യങ്ങൾ തരും.
ആ, ഈശോ തരുന്ന ആഡംബരങ്ങളാണ് നമുക്ക് വേണ്ട.
ഏ?
ഈശോ തരുന്ന ആഡംബരങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഈശോടുക്ക്
ഈശോയെ തരുന്ന ആഡംബരങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഉപയോഗിക്കുന്നതോ?
ഉപയോഗിക്കേണ്ടത്.
ചോദിക്കുന്നതോ?
ആ, നമ്മൾ ഉപയോഗിക്കുന്നത് അതാന്നേ.
ചോദിക്കുന്നതോ?
ആ.
ഈശോയോ?
ഉം.
ഈശോ എല്ലാം നേരത്തെ അങ്ങനെ എല്ലാവരുടെയും ജീവിതം എല്ലാം അത് വേണ്ട ചിട്ടത്തിൽ തന്നെ ആക്കിയിട്ടുണ്ട്.
ആ, ബാ, വെയിറ്റ് വാ, ചായ കുടിക്കാം. ഉം, ബാ. ആ, ബാ, ഏറ്റ് വാ.
ഏ, ഇനി കഴിക്കാനൊന്നും വേണ്ട.
ഏറ്റു വാ.
ഞാൻ എല്ലാ കൂട്ടവും കഴിച്ച ഇനി കിടന്നുറങ്ങണം.
ഇല്ലെന്നേ, ബാ ബാ ബാ.
ഒന്ന് ഉറങ്ങാനേ പറ്റുള്ളൂ.
ഉം. ഏറ്റു വാ.
അങ്ങനെ കഴിച്ചാലേ ഒരു സുഖവുമില്ല, ദഹിക്കുകയില്ല.
ആ, അതൊന്നും ഇല്ല. ആ, ഏക്കിയല്ല, ബാ, ഏറ്റു വാ.
വെള്ളമാണെങ്കിൽ ദാഹിക്കുമ്പം കുടിക്കാം.
ആ, വെള്ളാ, ബാ.
പക്ഷെ കട്ടിയുള്ള ഒന്നും കഴിക്കത്തില്ല.
ഉം.
കിടന്ന് കഴിഞ്ഞ് ഒരുറക്കം കഴിഞ്ഞാൽ
ആ, പിന്നെ കട്ടികളൊന്നും കഴിക്കണ്ട, കട്ടി കുറഞ്ഞതാ, വാ. തന്നെ ഇതെന്നാ ചുമക്കണേ?
ഇതിപ്പോൾ എന്നെ കഴിച്ചേ കിടന്നു നേരം ഒത്തിരിയായി.
ബാ ബാ, ഏറ്റു വാ. ഏക്ക് ഏക്ക്, എണീക്കാനേ.
ഏ, എന്നാ കഴിക്കണില്ലേ?
ഏറ്റു വാ, ഇങ്ങോട്ട് ഏക്ക്.
ഏ, എടുത്തു വരാനോ?
ചായ വേണമെങ്കിൽ വാമേ.
ആ, ആണ്ട് അവളവിടെ വിളിക്കുന്നു.
അതിനെന്തിനാ
അപ്പൊ ഞാൻ പോവാ,
കഴിക്കാനോ?
ആണ്ട് ജോമോള് വിളിക്കുന്നു.
എനിക്ക് വേണ്ടെന്നേ.
ഞാൻ പോവാ.
ആണ്ട് അവളെ അങ്ങോട്ട് പോവാന്ന് മേറ്റിയല്ലേ.
ഈ കഴിച്ചെന്നാൽ വൈകിട്ട് വല്ല ഛർദ്ദിക്കുകയൊക്കെ ചെയ്യാനായി.
പിന്നെ വൈകിട്ട് അങ്ങ് ഛർദ്ദിക്കുക.
അങ്ങനെ അങ്ങനത്തെ കഴിപ്പ് പതിവില്ല.
ആ, ഛർദ്ദിക്കൊന്നുമില്ല. ഇങ്ങനെ ഒരു ഛർദ്ദിച്ച് നമ്മൾ ആശുപത്രി കൊണ്ടുപോയി.
6 മണിയാകുമ്പോൾ സന്ധ്യ ആകുമ്പോൾ കഴിയുമ്പോൾ 6 മണിയാകുമ്പോൾ ഭക്ഷണം കഴിയുള്ളൂ.
ആ, അത് കഴിഞ്ഞ അന്നേരത്തിനുള്ള മതിയെന്നേ.
അത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാം. പിന്നെ കഴിക്കാന്ന് വെച്ചിട്ട് വെള്ളമായിട്ട് വല്ലതും കുടിക്കുക മാത്രമേ ഉള്ളൂ.
ആ, അത് കഴിഞ്ഞ് കഴിക്കണ്ടെന്നേ.
ഞങ്ങളൊക്കെ അങ്ങനെയാണ്.
ഉം.
ഞങ്ങളെ അങ്ങനെയാണ് കാരണവന്മാർ പഠിപ്പിച്ചത്.
ആ, നല്ല കാരണവന്മാരാണ്, അങ്ങനെയൊക്കെയാ അല്ലേ?
കൃത്യമായ സമയത്തുള്ള ഭക്ഷണം മാത്രം, കുടിക്കാൻ വെള്ളമൊക്കെ കുടിക്കാം, അല്ലാതെ തോന്നുന്ന പോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. അതന്നെ, ചുമ്മാ ഈ ഭക്ഷണം കഴിച്ചാ നീ ഉള്ള കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉണ്ടാക്കണേ.
കയറി ഇറങ്ങി തിന്നാനോ
ആ,
അങ്ങനെയൊക്കെ ജീവിച്ച നമ്മുടെ ജീവിതം പാഴാന്നേ.
ഉം, അതെ അതെ, വെറുതെ നശിച്ചു പോവുള്ളൂ.
ചിട്ടയില്ല, ചിട്ട.
ചിട്ടയില്ല, അത് തന്നെ നമുക്ക് വേണ്ടത് ചിട്ടയാണ്.
നിങ്ങളൊക്കെ എവിടെ പോയതാ ഇത്ര നേരമായിട്ട്?
ഏ,
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു,
ഓരോ ഉറക്കം കഴിയുന്ന സമയം കഴിഞ്ഞില്ല.
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മയാ പോയത്,
അമ്മയല്ലേ പോയി കിടന്ന്.
അമ്മയാ പോയത്. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇതാര് പറഞ്ഞു ഞാൻ പോകുമ്പോൾ ഇവിടെ ഇപ്പം ആരുമില്ല.
ആര് പറഞ്ഞു?
ഞാനെങ്ങും പോയില്ല,
എത്ര നേരമായി വിളിച്ചോളൂ. എനിക്കാണെങ്കിൽ വായിക്കോട്ടെ വരുന്നു ചായ കുടിക്കാഞ്ഞിട്ട്.
ഞാനെങ്ങും പോയില്ലല്ലോ.
ആ, എന്നാ അവിടെ ഇരുന്ന് കഴിക്ക്.
വൈകുന്നേരം ചായ കുടിക്കണോ?
ആ, 4 മണിയല്ലേ ആവുന്നുള്ളൂ.
എനിക്ക് ഞാനങ്ങനെ കുടിക്കുകയില്ല.
അതിനാ. ആ,
അമ്മ ഏത് സമയത്താണ് പിന്നെ കുടിക്കണേ?
ഞാൻ 6 മണിയാകുമ്പോൾ കുടിച്ചാൽ പിന്നെ കുടിക്കുകയില്ല.
ആണോ? ഇതിപ്പോ പക്ഷെ 4 മണി ആയിട്ടുള്ളൂ കേട്ടോ.
ഇപ്പം 4 മണിയായുള്ളൂ, 6 മണിയായില്ല.
മധുരം ഉണ്ടോ?
അങ്ങനെ വേണ്ടാത്തതൊക്കെ ചെറുതായിട്ടുണ്ട്.
മധുരം ഉണ്ടോ? ചെറുതായിട്ടൊന്നുമല്ല, നല്ലതുപോലെ ഉണ്ട്.
നമ്മൾ വേണ്ടാത്ത കാണിച്ചാൽ പ്രായമായി കഴിയുമ്പം ഭയങ്കര പാടാണ്.
അതിന് പ്രായമായില്ലല്ലോ അമ്മയ്ക്ക്.
ഉം, അതേന്നേ.
ഏ,
അമ്മയ്ക്ക് ഈ പറയുന്ന പ്രായമൊന്നും ആയില്ലല്ലോ.
എന്നാലും വേണ്ട കൊച്ചേ, അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല.
നല്ല സമയത്ത് കഴിച്ചാ മതി, എപ്പോഴും എപ്പോഴും കഴിക്കണ്ട.
അല്ല, അമ്മ അല്ലേലും അങ്ങനെ തോന്നിയ ദിവസം കഴിക്കില്ലായിരുന്നു അല്ലേ?
കയറി ഇറങ്ങി തീറ്റയൊന്നും എനിക്ക് ഇഷ്ടമില്ല.
ഉം.
നേരത്തെ ചെറുപ്പം പോലെ
ഉം.
ഉം. ഒരു സമയത്തുള്ള ആഹാരമേ ഉള്ളൂ.
ആ സമയത്ത് എന്തെങ്കിലും ഒരു ലഘു ഭക്ഷണം അത് കഴിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കില്ല.
ഒരു ശകലം, ഒരു
ഉം.
ഒരു ഇച്ചിരി കഴിപ്പ് അല്ലേ?
ഞങ്ങളുടെ അമ്മ അങ്ങനെയാണ്, എല്ലാം നല്ല നിഷ്ഠയിലാണ്.
ഉം.
തോന്നിയ പോലെ ഒന്നും കയറി ഇറങ്ങി തിന്നാനൊന്നും അനുവദിക്കില്ല.
സമ്മതിക്കല. ഉം.
ഏതമ്മ അമ്മ?
ഇത് തോന്നിയ പോലെയല്ല, ഇത് തോന്നിയ പോലെയല്ല, ഇത് സമയത്തുള്ള തീറ്റയാ.
അന്നേരം കാര്യമുണ്ട്, അമ്മയുടെ മക്കളൊന്നും മോശമായില്ല.
ഉം.
ഉം. ഏതമ്മയുടെയാ?
ഞാൻ എൻ്റെ
അമ്മയുടെ പേരെന്നായിരുന്നു?
5 പെണ്ണും ഒരാണും ഇല്ലേ?
ആ.
ഉം. ആണെവിടെ പോയി?
ഏ?
ആണെവിടെ പോയി?
ആണോ?
ആ.
ആണവിടെയുണ്ട്.
എവിടെ? അതിനെവിടെ കാണാറില്ലല്ലോ.
നാലാണുണ്ട്, മൂന്നാണ്.
ആ, അത് അമ്മയുടെ സ്വന്തം മക്കളുടെ കാര്യമാണ് പറയണത്.
മൂന്നാണ് മക്കളല്ലേ?
അമ്മയുടെ സ്വന്തം മക്കളുടെ കാര്യമാണ് പറയണത് അല്ലേ?
അല്ല, എൻ്റെ സ്വന്തം മക്കളല്ല.
ഉം. ആ.
അമ്മ
എനിക്ക് രണ്ട് എണ്ണാമത്തെ മൂന്നെണ്ണം ആണുങ്ങളുണ്ടാവുള്ളൂ.
ആ, മൂന്നെണ്ണം അമ്മയ്ക്കുള്ളൂ.
പിന്നത്തെ പെണ്ണും.
ഉം. അമ്മയുടെ ആങ്ങളുടെ കാര്യം ചോദിച്ചേ.
എൻ്റെ അമ്മയ്ക്ക് ഒരാണും 5 പെണ്ണുമാണ്.
ഉം. ആ, അതിലെ ഒരാണെന്ത് ചെയ്യുന്നേ ചോദിച്ചേ.
ആണെവിടെ പോയെന്നാ ചോദിച്ചേ. ആണിനെ ഇവിടെ കാണാറൊന്നും ഇല്ലല്ലോ.
ഏ?
ആണിനെ ഇവിടെ കാണാറൊന്നും ഇല്ലല്ലോ.
ആണിനെ അതുങ്ങളൊക്കെ എത്ര എത്ര പ്രായമായിപ്പോയി.
ഉം.
എവിടെ?
മക്കളും മക്കളും മക്കളുമായി.
അത് കല്യാണം കഴിച്ചോ?
പിന്നെ
എവിടുന്നാ കല്യാണം കഴിച്ചാണ്?
അവർ കുറേ പേരെല്ലാം പുറത്തല്ലേ,
പുറത്തോ?
പുറത്ത് ജോലിക്ക് പോയതല്ലേ ചിലപ്പം നേരത്തെ.
ഉം.
ആണോ?
പിന്നെ അവരെ സ്ഥിരമായി താമസം.
ആണോ?
പിന്നെ നമ്മൾ ഇങ്ങോട്ട് താമസിക്കാൻ വരില്ല, ആണ്ടിലൊന്നോ വരുള്ളൂ.
ആണ്ടിലൊന്നോ? ഉം.
പിന്നെ കാരണവന്മാർക്ക് വല്ല മരിച്ചോ വല്ല അസുഖം വരുമോ വല്ലാതെ ആയിപ്പോയാൽ ഒന്ന് വന്നൊരാഴ്ച താമസിക്കും, അത്രയേ ഉള്ളൂ.
ഉം.
അത് 5 ആണും ഒരു പെണ്ണുമാണ്.
അഞ്ച് പെണ്ണും, അഞ്ച് പെണ്ണും ഒരാണും.
ഏ?
അഞ്ച് പെണ്ണും ഒരാണും.
5 ആണും ഒരു പെണ്ണും.
അഞ്ചാണൊന്നുമല്ല, അഞ്ച് പെണ്ണുങ്ങൾ.
ഏ?
അഞ്ച് പെണ്ണുങ്ങൾ ഒരാണും.
ആദ്യം കറക്റ്റായിട്ട് പറഞ്ഞതാ, പിന്നെ എല്ലാരും കൂടെ ഇട്ട് കുഴപ്പിച്ച് അമ്മയ്ക്ക് തന്നെ ഇപ്പം അറിയാൻ മേല.
അഞ്ച് പെണ്ണുങ്ങളല്ലേ അമ്മയുടെ ആ, ഒരാണല്ലേ ഉള്ളൂ.
പെണ്ണുങ്ങൾ 5 ഉണ്ട്.
ആ പുള്ളി എവിടെയാ ഇപ്പോൾ അറിയാവോ?
ഏ?
അമ്മാവൻ എവിടെയാ അറിയാവോ?
അമ്മ
അമ്മാവനെ, അമ്മയുടെ ആങ്ങളെ,
അമ്മാരിയോ?
പുള്ളി ശരിക്കുള്ള പേരെന്നാ?
അമ്മാവൻ, അമ്മ ഉതുപ്പച്ചൻ.
ഉം.
ഉതുപ്പച്ചൻ എവിടെയാ ഉതുപ്പച്ചൻ?
കുടുംബത്തിനോ?
ആ.
കുടുംബത്തിനോ?
ആ.
അവരങ്ങ് മരിച്ചു പോയില്ലേ?
അയ്യോ, മരിച്ചുപോയോ?
പിന്നെ
അമ്മ ഉതുപ്പച്ചനില്ലേ, ഉതുപ്പച്ചൻ? അമ്മയുടെ ആങ്ങളെ ഉതുപ്പച്ചനെ ഓർക്കുന്നുണ്ടോ?
ആര്യാ?
അമ്മയുടെ ആങ്ങളെ ഉതുപ്പച്ചനില്ലേ?
കുടുംബത്തിനാ?
ആ.
പിന്നെ
ഉതുപ്പച്ചനെ എവിടെയാണെന്നറിയാവോന്നാ ചോദിച്ചേ.
ഏ?
ഉതുപ്പച്ചനെ എവിടെയാണെന്നറിയാവോന്നാ ചോദിച്ചേ.
എവിടെയാന്നോ?
ആ.
എവിടെയാന്ന് അറിയത്തില്ല. അവൻ പോയിട്ട് ഇവിടെ തിരിച്ച് വന്നിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നോളൂ, പിന്നെ വന്നിട്ടില്ല. ഇവിടെ വന്ന് താമസിച്ചിട്ടുമില്ല.
ആ, ഇവിടെ വന്ന് നമ്മൾ ഒരു മാസത്തോളം ഇവിടെ താമസിച്ചതാ.
വിദേശത്തെങ്ങാണ്ടോ?
വിദേശത്തൊന്നുമല്ല, ഇന്ത്യയിൽ എവിടെയാണ്?
ഏ?
ദേശാടന പക്ഷിയല്ലേ പുള്ളി?
ഏ?
ദേശാടന പക്ഷി ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുവാ ഓരോ സ്ഥലം വഴി.
ആണോ?
ആ.
എനിക്കറിയത്തില്ല കുഞ്ഞാന്ന്.
ആ.
ഞങ്ങൾക്കൊക്കെ ചോറ് ശരിക്കാവുന്നതിന് മുമ്പ് അവരിങ്ങനെ ഓരോ കാര്യത്തിന് പോയത്.
ഉം. അമ്മയുടെ ഇളയതല്ലേ?
ഏ?
അമ്മയുടെയൊക്കെ ഇളയതല്ലേ? പെണ്ണമ്മയുടെ മൂത്താണോ?
ഏ?
പുള്ളി പെണ്ണമ്മയുടെ മൂത്തതാണോ ഉതുപ്പച്ചൻ?
പെണ്ണുങ്ങളോ?
പെണ്ണമ്മയുടെ മൂത്തതാണോ എന്ന്.
ഞാനോ?
അല്ല, ഉതുപ്പച്ചൻ.
ഏ?
ഉതുപ്പച്ചനെ ഏറ്റവും ഇളയതാണോ?
അല്ലല്ല അല്ല,
ആ.
അവൻ രണ്ട് പെണ്ണ്, മൂന്ന് പെണ്ണുങ്ങളുടെ ഇളയതാണ്.
മൂന്ന് പെണ്ണുങ്ങളുടെ. അപ്പം അമ്മയുടെ ഇളയതാണോ?
ഏ?
അമ്മയുടെ ഇളയതാണോ?
ഉം.
അമ്മയല്ലേ മൂന്നാമത്തെ?
ഉം.
ആ.
അത് പെണ്ണുങ്ങൾ ആണുങ്ങൾ മൂത്തായിട്ടില്ല.
ഇല്ല.
ഉം.
ഉം. മൂത്തതാരാ? തെയ്യാമ്മയാണോ?
പെണ്ണുങ്ങളാ മൂത്തത്.
ആ. മൂത്തതാരാ? തെയ്യാമ്മയാണോ?
അത് തന്നെ.
രണ്ടാമത്തതോ?
ചേച്ചിയാ.
ആ, ചേച്ചി മൂത്തത്.
രണ്ടാമത്തെ അന്നമ്മ.
ആ.
മൂന്നാമത്തെ പെണ്ണുങ്ങൾ ഞാൻ.
ആ.
അങ്ങനെയാ.
നാലാമത്തതാരാ?
നാലാമത്തെ കുട്ടിപ്പെണ്ണ്.
ആ.
അഞ്ചാമത്തെ ഒരു ചെറുക്കൻ, ഒരാങ്ങള.
ആ, അപ്പം അഞ്ചാമത്തെയാണ് ഉതുപ്പൻ. ആ. ഉതുപ്പൻ.
ഇതിപ്പോ ഏ?
ഉതുപ്പാൻ.
ഏ?
ഉതുപ്പച്ചൻ.
ആ, ഇതൊക്കെ
ആ. ആ. ആറാമത്തത് പിന്നെ ഉതുപ്പച്ചനെ ഞാൻ കണ്ടിട്ടുള്ളതല്ലേ?
എനിക്കറിയാമല്ലോ. ഏ?
ഉതുപ്പച്ചനെ ഞാൻ കണ്ടിട്ടുള്ളതല്ലേ?
ആ, നേരാ. നിങ്ങളുടെയൊക്കെ പ്രായത്തെ അന്ന് ചെറുപ്പ.
ആ, ഇവിടെ വന്നതല്ലേ ഒരു തവണ?
ഏ?
ഒരു തവണ ഇവിടെ വന്നതല്ലേ?
ഉം.
ആ, അങ്ങനെ ഒന്ന് കണ്ടതാ. രണ്ടാഴ്ച മറ്റേ ഇവിടെ വന്ന് താമസിച്ച്.
ഏ?
രണ്ടാഴ്ച മറ്റേ ഇവിടെ വന്ന് താമസിച്ചായിരുന്നു.
രണ്ട് ഉം.
ആഴ്ച. ഉതുപ്പച്ചൻ ഇവിടെ വന്ന് താമസിച്ചായിരുന്നേ.
ഉവ്വ.
ആ.
അവിടെയാ?
ആ, ഇവിടെ ഈ വീട്ടിൽ.
ഇവിടെയാണോ അന്ന് താമസിച്ചത്?
ആ, അമ്മയായിട്ട് വഴക്കുണ്ടാക്കിയല്ലേ പോയെന്നിട്ട്?
അവിടെ പെരയുണ്ടായിരുന്നോ?
ആണോ?
ഏ? ആ.
അതിനകത്ത്
പുള്ളി ഇങ്ങനെ ഓടി നടക്കുന്നതിന് അമ്മ വഴക്ക് പറഞ്ഞു.
ആണോ?
പുള്ളിയും പെങ്ങന്മാരെ ഒന്നും നോക്കിയില്ല. നോക്കാതെ ഒരു ഉത്തരവാദിത്വം കേൾക്കാതെ പോയെന്നും പറഞ്ഞ്, അവരെല്ലാം ഉപേക്ഷിച്ച് പോയെന്നും പറഞ്ഞ് അമ്മ വഴക്കുണ്ടാക്കി അല്ലേ?
വഴക്കാരാ ഉണ്ടാക്കി?
അമ്മ ഒന്ന് ഉതുപ്പച്ചനോട് ചോദിച്ചു. അത് ഉതുപ്പച്ചന് ഇഷ്ടപ്പെട്ടില്ല.
അതവിടെ പോയി.
അതോടുകൂടി പിണങ്ങി പോയത്.
പിന്നെ വന്നില്ല.
അല്ല, പുള്ളി അല്ലേലും വരികയല്ലേ, പുള്ളി ഇങ്ങനെ ഓടി നടക്കണ പാർട്ടിയല്ലേ.
ഇറങ്ങിപ്പോയോ?
ആ, ഇറങ്ങിയൊന്നും പോയില്ല, ഇവിടുന്ന് പറഞ്ഞിട്ടാ പോയെ.
ഏ?
ഇറങ്ങിയൊന്നും പോയില്ല, ഇവിടുന്ന് പറഞ്ഞിട്ടല്ലേ പോയെ. നമ്മളോട് പറഞ്ഞിട്ടൊക്കെയാ പോയെ.
എവിടെ പോയതാണ്?
പുള്ളി എവിടെ പോയെന്ന് അറിയത്തില്ല. പുള്ളി പിന്നെ വന്നില്ലല്ലോ, ഇങ്ങോട്ട് വന്നില്ലല്ലോ,
തിരിച്ചു വന്നില്ലേ?
തിരിച്ചു വന്നില്ല.
അവിടെ കൊണ്ട് അവസാനിച്ചായിരിക്കും.
ആ, പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. പുള്ളിക്ക് ഫോണൊന്നും ഇല്ലായിരുന്നല്ലോ.
അതങ്ങനെയാ, അന്നൊക്കെ അങ്ങനെയാ, പോയാൽ പിന്നെ തിരിച്ചില്ല.
ആ, തിരിച്ചില്ല.
ശരീരം പോലും കാണാൻ പറ്റിയില്ല.
ഉം. അന്ന് മാർഗമൊന്നുമില്ല, ഫോണോ ഒന്നുമില്ലല്ലോ വിളിക്കാൻ.
ഏ?
അന്ന് വിളിക്കാൻ ഫോണൊന്നുമില്ലല്ലോ.
പോണോ?
ആ ഫോണേ അന്ന് വിളിക്കാനായിട്ടേ അന്ന് ഫോണൊന്നും ഇല്ലല്ലോ എന്നേ.
ഏ? അന്ന് പോണിട്ട് പിന്നെ ഒന്നും ഇല്ലല്ലോ.
ആ, അതുകൊണ്ടല്ലേ ബന്ധപ്പെടാൻ പറ്റാത്തത്. എന്നാണ് നമുക്ക് ഫോൺ വിളിക്കാം.
അന്ന് ആരേക്കുള്ള ഒരു പരിപാടിയുമില്ല.
ഇല്ല.
ഭയങ്കര കർശനമാണ്.
ഉം.
കൊതുകാ.
എന്നാലും മനുഷ്യരൊക്കെ സുഖമുള്ളവങ്ങളായും താനും കൊച്ചുങ്ങളൊക്കെ സുഖമായിട്ട് വന്നാൽ നാട്ടിലുള്ളവർ മനിയായവർ
ഉം. ഉം.
ആരെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയില്ല.
ആ, വിട്ടുകൊടുക്കില്ലായിരുന്നു.
അതുകൊണ്ട് അവർ കുടുംബത്തിൽ വളർത്തുന്നതിലും ഭംഗിയായിട്ട് പിള്ളേർ വന്നു.
ഉം. ആ, പിള്ളേർ വളർന്നു. അങ്ങനെ വേണമെന്നേ. ഉം.
ഉറക്കം വരുന്നു.
ഞാൻ കഴിച്ചോ?
ഇല്ല.
അണ്ട് എടുത്തു വെച്ചിരിക്കുന്നു.
ഉം.
ദേ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നു. ഉം.
ഏ?
ആരാ?
ഞങ്ങൾ
ഏത്?
അവരൊക്കെ ഇവിടെ അടുത്തൊക്കെയല്ലേ.
ആരാമേ? ഏ?
ഇപ്പം പ്രാർത്ഥനയായിരുന്നു ഓരോ കൂട്ടവും മാത്രം.
ആരാ?
ആരാ?
മക്കളും.
ഏത് മക്കളാ?
അല്ല, ഞങ്ങളുടെ മക്കളും വേലയ്ക്ക് പോയല്ലോ.
ഉം.
ആരൊക്കെ?
പോവുകയും വരികയും ചെയ്യും, വീട്ടിലേക്ക് വരും, ചെയ്യാനുള്ളത് ചെയ്തേച്ചും അങ്ങനെയാണ്.
ഉം. ഉം.
ബസ് വരുന്നുണ്ട്.
കിടക്കാറാകുമ്പോഴത്തേനും.
ബസ്സിൽ വല്ല ആൾക്കാരും ഉണ്ടോ?
ആ, ബസ്സിലെ ആൾക്കാർ കാണുമായിരിക്കും. ബസ് ഓടാൻ തുടങ്ങിയോണ്ട്.
രണ്ട് മൂന്ന് ആൾക്കാർ കാണും.
ഓ, ഇനിയിപ്പോൾ കിടാ ഉറക്കം.
കിടക്കാൻ സമയമായില്ല, 4 മണി ആയതേ ഉള്ളൂ.
വണ്ടി
ആ, ബസ്.
ആ, വേറെ നോക്കാം.
ഉം, ആളുണ്ട്, അഞ്ചാറ് പേരൊക്കെ ഉണ്ട് കേട്ടോ.
അത്
ഇതിലൊരു പുതിയ ബസ് ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാമേ.
അത് എത്ര പേരാ എപ്പോഴും ഈ പോക്കാ.
ആ.
വഴിയെ പിന്നെ പോകാനല്ലേ അമ്മേ? വഴിയുള്ളിടത്തൂടെയല്ലേ പോകാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഉം.
എങ്ങോട്ട് പോകണമല്ലോ ഉണ്ട്, വഴിയുണ്ട്.
ഉം.
ഉം.
പാതിരായാലും കുഴപ്പമില്ല.
ഉം. എപ്പോൾ വേണേലും നമുക്ക് പോവാം.
കാരണം ഇപ്പോഴത്തെ കൊച്ചുങ്ങൾ പോലും അവർക്ക് തോന്നുന്ന പോലെ.
ആ, തോന്നുന്ന പോലെ കുഴപ്പമില്ലേ, വഴി ഇഷ്ടം പോലെ കിടക്കുമല്ലേ.
പണ്ടൊക്കെ കാരണവന്മാരെ കൂടാതെ മക്കൾ പുറത്തിറങ്ങില്ല.
അതെ അതെ.
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഭയങ്കര വിവരം, അതുകൊണ്ട് അവർ തന്നെ പൊക്കോളും.
പണ്ടെന്ന് പറഞ്ഞ
പേടിയില്ല, പേടിയില്ല, അവർക്ക് എല്ലാ കാര്യവും അറിയാം.
അതൊക്കെ ഇപ്പം എല്ലാം ചിട്ടയാണ്.
അതുകൊണ്ട് അവർ പൊക്കോളും.
അവർ തന്നെ അതെല്ലാം പാലിച്ചുകൊണ്ട് പോകും.
പണ്ടത്തെ പോലെ.
പഴയ കാലത്ത് നല്ല ഇപ്പം വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അതിൻ്റെ മാറ്റമുണ്ട്.
ആ, അത് തന്നെ. ആ, വിദ്യാഭ്യാസം ഉള്ളതിൻ്റെ മാറ്റാണ്.
പഴയ കാലത്ത് തന്നെ വല്ല പഠിത്തമോ അറിവോ വല്ലതും ഉണ്ടോ?
അമ്മ എത്രാം ക്ലാസ് വരെ പഠിച്ചാമേ?
ഏ
അമ്മ എത്രാം ക്ലാസ് വരെ പോയായിരുന്നു പഠിക്കാൻ?
ഏ
എത്രാം ക്ലാസ് വരെ പഠിച്ചെന്ന്?
അന്നൊക്കെയോ?
ആ
അന്ന് പിന്നെ മൂന്നോ രണ്ടോ നാലോ, അത് പൂർത്തിയാവുന്നതില്ല.
ആ, പൂർത്തിയായില്ല. ഫോർത്ത് വരെ ഉണ്ടോ അന്ന്?
ജയിക്കുകയില്ല, ജീവൻ പഠിക്കുകയില്ല. അങ്ങനെ
അമ്മ എത്ര വരെ പോയി?
ചിലതുങ്ങളെ ഇട്ടുകൊണ്ട് എന്തോ ഒരു കഷ്ടപ്പെട്ടാലെന്നറിയാമോ?
പഠിക്കണം. അമ്മ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ അമ്മ ഇവിടെ?
ഏ
അമ്മയുടെ മക്കൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നോ പഠിക്കുകയില്ലാത്തതായിട്ട്?
അന്ന്
സ്കൂളിലൊക്കെ പോകാൻ മടിയുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നോ?
രണ്ടാ ഒരാൾ ഒരു മകനുണ്ടാവും,
അതാരാ അമ്മേ?
കുഞ്ഞുമാൻ.
കുഞ്ഞുമോനോ? അത് മകനല്ല, അനിയനല്ലേ?
ആ ആ ആ.
ഏ ആ, കുഞ്ഞുമോന് മടിയായിരുന്നോ പോകാൻ? ഏ
പിന്നീടായിട്ടും പഠിച്ചില്ല.
പിന്നെ പഠിച്ചില്ല.
ഏതായാലും മക്കൾ പഠിച്ചു, കുഞ്ഞുമാൻ പഠിച്ചില്ലേലും മക്കൾ നല്ല പഠിത്തക്കാരായിരുന്നു.
നീ കിടക്ക്.
കിടക്കാൻ സമയമായില്ല, 4 മണിയായില്ല, എന്തെല്ലാം പണി കിടക്കണ ഇനി. അമ്മ പോയി കിടന്നോ.
എന്നെല്ലാം തന്നിട്ടാ ഞാൻ ഇതെല്ലാം വെച്ച് കെട്ടിയതാ.
വെച്ച്
ജനൽ അടയ്ക്കാൻ സമയമായില്ലല്ലോ. അമ്മേനെ ഇവിടെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ കുഞ്ഞുമാൻ എത്ര വയസ്സുണ്ടമ്മേ?
ഏ
അമ്മേനെ ഇവിടെ കെട്ടിക്കൊണ്ട് വരുമ്പോഴേ കുഞ്ഞുമാൻ എത്ര വയസ്സുണ്ടെന്ന്?
അത് കുഞ്ഞുമോനെ,
കുഞ്ഞുമാനില്ലേ, കുഞ്ഞുമാനെ,
കുഞ്ഞുമോൻ ഏതാണ്?
അമ്മയുടെ അനിയൻ. അമ്മേനെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ കുഞ്ഞുമാനില്ലേ അവിടെ? കുഞ്ഞുമാൻ ഇവിടുത്തെ ഞാറുകുളത്താലേ.
അവന് എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാനെങ്ങനെ അറിയണം?
അല്ല, അമ്മയെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ എത്ര വയസ്സുണ്ട് കുഞ്ഞുമാന്?
ഇതൊക്കെ അവൻ്റെ അമ്മയ്ക്കൊക്കെ അറിയത്തുള്ളൂ, എനിക്കൊന്നും അറിയത്തില്ല.
അമ്മയ്ക്കറിയത്തില്ലേ? അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏറ്റവും ഇളയ ആളായിരുന്നു, ഇത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. നോർത്ത് നോക്കേ.
കൊതുകേ, എന്തൊരു കൊതുകാണോ? പോവുക, മിറ്റം അടിക്കാനുണ്ട്, ഒത്തിരി പണി കിടപ്പുണ്ട്. തുണി അലക്കാനായിട്ടുണ്ട്, ഇന്ന് മടിയാ.
നാളെ ആക്കാല്ലേ? ചായ കുടിച്ചിട്ട് ആയിക്കോട്ടെ.
ഉറക്കം ശരിയാകാഞ്ഞിട്ടായി.
ഇനി ജനൽ അടയ്ക്കണ്ട കേട്ടോ, ഞാൻ പിന്നെ അടച്ചോളാം.
ഇത് അമ്മയുടെ സ്ഥിരം പരിപാടിയാണ്. ഈ ജനൽ തുറന്നു കിടക്കണ അമ്മയ്ക്ക് കാണാൻ മേല. സർവ്വജീവികളും കയറി വരുമെന്നും പറഞ്ഞ് എപ്പോൾ കണ്ടാലും അന്നേരമുള്ള പ്ലാസ്റ്റിക് എല്ലാം പിറക്കി അടക്കലാണ് പരിപാടി അടുക്കളയുടെ.
ഉള്ളതെല്ലാം എല്ലാം
ഇത്
കതക് അടയ്ക്കുകയില്ല, ജനലടയ്ക്കും.
എന്നിട്ട് കതക് അടയ്ക്കുകയില്ല, ജനലടയ്ക്കും. പഴയ ജനലായോണ്ടെല്ലാം കുശിത്ത് ദ്രവിച്ചിരിക്കുകയാണ്.
ഇങ്ങോട്ട് പോരാൻ മേലായിരുന്നു.
മഴക്കാറ് വെക്കുവാ. മഴക്കാലത്ത് മഴയായിരിക്കും.
വെളുപ്പാങ്കാലത്തൊന്നുമല്ല, വൈകിട്ടാണ് മഴ പെയ്യുന്നത്. ഇപ്പം നല്ല മഴക്കാറുണ്ട്.
കന്നുകാലിയെ കിട്ടിയായിരുന്നു.
പിന്നെ കന്നുകാലിയെ കിട്ടിയായിരുന്നു.
ഏ
കന്നുകാലിയെ കിട്ടിയായിരുന്നു.
ഈ മൂന്നാല് ഇതുണ്ടാക്കില്ല.
ഏത്?
അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, എവിടെ ഒന്ന്.
അത് നമ്മളെ കോഴിക്കോട്,
ഏ
ആട്ടുംകൂട്, പട്ടിക്കൂട് ഇതൊക്കെ അല്ലായിരുന്നോ?
ഇത്ര ഇത്ര എണ്ണം വേണം.
ആ,
ആ രണ്ട് ലൈറ്റും പോയി കേട്ടോ. നീ ഉറങ്ങാൻ പോവാണോ?
ഞാൻ കിടക്കാൻ പോവാ.
ആ അവിടെ കിടക്കണം. ആ എന്നാ പോയി കിടന്നോ. ഇനി എത്ര കടപ്പ് കിടന്നാലാ നേരം വെളുക്കുന്നത്?
ഏ
ഇനി എത്ര കടപ്പ് കിടന്നാലാ ഒന്ന് നേരം വെളുക്കുന്നേന്ന്.
ഒന്ന് ഉറങ്ങാൻ നേരമില്ല താനും.
എന്നാ നീ കിടന്ന ശകലം പോലും ഉറക്കവും മെല്ലെ ഒന്നുമില്ല.
ഉറങ്ങാൻ നേരമില്ല.
അതിനാ അതിനാ ഉറക്കം വരികയില്ലാത്ത.
ആര് പറഞ്ഞു? കിടക്കണതും കാണാം, ഉറങ്ങണതും കാണാം.
സമയം ഒരുപാടായി.
സമയം 4 മണി കഴിഞ്ഞതേ ഉള്ളൂ.
ആ 4 മണിയായാൽ പിന്നെ 5 മണിയാകുമ്പോൾ നേരം വെളുക്കും.
4 മണിയായി.
പുലർകാലയല്ല, ഇത് വൈകുന്നേരമാ.
ഇത് വൈകിട്ടാ.
കഴിക്കാൻ എടുത്ത് വെച്ചാൽ കഴിക്കേ.
ആ, കഴിക്കാൻ പോവാ.
ഇനി മുന്നോട്ട് പുറകോട്ട് നടന്നിട്ടുണ്ട്.
ഓ, വിറകല്ല.
വിറകും കൊണ്ട് പോകും.
തടിയെല്ലാം പോയി.
തടിവണ്ടി തടിവണ്ടി.
ഇവിടെ നിൽക്കുന്ന കപ്പ അതും ഇതും എല്ലാം വെട്ടിപ്പറിച്ചെല്ലാം ഓരോരുത്തർ കൊണ്ടുപോകും.
എവിടെ നിൽക്കണത്?
അടുത്ത് കിടക്കുന്നത്.
പിന്നെ ചുമ്മാ അങ്ങനെ കൊണ്ടുപോവാ.
ഏ?
ആര് കൊണ്ടുപോകാനായിട്ട്?
കൊണ്ടുപോകും.
ഏയ്,
അന്നേരം അറിയാം.
അങ്ങനെയൊന്നും ആരും കൊണ്ടുപോയില്ല. ആര് കൊണ്ടുപോകാനാ?
ആരോടും ചോദിക്കില്ല, ആരും അറിയില്ല, കാണുകയില്ല.
അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റിയല്ലമ്മേ ഇന്നത്തെ കാലത്ത്. നമ്മുടെ ജാക്കു ഇവിടെയുണ്ട്, അവൻ ഓടിക്കും.
നീ പോയി കിടക്ക വല്ലതും ചെയ്യും.
കിടക്കാം കിടക്കാം പോവാ.
എന്നോട് പറയാം. ലൈറ്റ് തന്നെ എന്തോന്ന്.
ഓഫ് ചെയ്യ് ലൈറ്റൊക്കെ.
പിന്നെ ലൈറ്റ് ഇടുന്നതിന് എന്ത് നഷ്ടമാണ്.
എന്തിനാ ലൈറ്റെല്ലാം തെളിച്ചിട്ടേക്കണേ? ഉള്ള കറണ്ട് കാശെല്ലാം കൊടുക്കണേ.